ഹലോ നിഹ, നമ്മളെവിടെ പോണേ? ലുലു പോവാ. അപ്പം I thought ഇന്നൊരു ഡേ ഇൻ my life എടുക്കാം. അപ്പം നമുക്കിന്ന് മെഡിക്കൽ ഡേ ആണ്. അപ്പം ഈവനിങ് അതിന് പോകണം. അപ്പം ഇത് കുറച്ച് വിശേഷങ്ങളുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ച്. സോ നമുക്ക് വീഡിയോ വീഡിയോ കണ്ടോക്കാം.
ഇവിടെ ഗ്രോസറിയിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് സാധനങ്ങൾ ഹോം ഡെലിവറി ചെയ്യും. പക്ഷെ നമ്മളങ്ങനെ വിളിച്ച് പറയുമ്പം അവർ ടു ദ്രഹംസ് അങ്ങനെയൊക്കെ കൂടുതലായിരിക്കും ഗ്രോസറിയിൽ വാങ്ങുന്നത്. ഒരു ലിറ്റർ പാലിന് അഞ്ച് എഴുപത്തഞ്ചാണെങ്കിൽ ഗ്രോസറിയിൽ നമ്മൾ മേടിക്കുമ്പം ഏഴ് അമ്പതൊക്കെയാണ് അവർ നമ്മളെ അടുത്ത് നിന്ന് മേടിക്കുക. അപ്പം ഇങ്ങനെ ഒന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ നേഹക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആവും, ഒപ്പം നമുക്ക് കോസ്റ്റും കോസ്റ്റ് എഫക്റ്റീവുമാണ്.
എന്ത് സൺസ്ക്രീൻ ഇട്ടിട്ടോ ഒന്നിട്ടിട്ടും കാര്യമില്ല, ഒരു എഫക്റ്റും ഇല്ല. ഇതല്ലാണ്ട് ഇപ്പൊ വേറൊരു മാർഗമില്ല.
നല്ല വെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിഹൻ്റെ സൈക്കിളിന് മുകളിൽ ഇതേ ഒരു കൂടെ മൂടി കൊണ്ടുപോകണ പോലെ നിഹനെ ഇതേപോലെ ഒരു ടർക്കി എടുത്തിട്ട് അങ്ങനെ മൂടിക്കൊണ്ടുപോകും. അപ്പോൾ അവൾക്ക് വെയിലടിക്കില്ല. പിന്നെ ഞാനും ഇങ്ങനെ തന്നെയാണ് പോണത്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഒരു സൺസ്ക്രീൻ എഫക്റ്റ് ആവണില്ല, നല്ല പോലെ ടാൻ അടിക്കും. അപ്പോൾ പിന്നെ ഇങ്ങനെയാണ് ഞങ്ങൾ വെയിലുള്ള സമയത്ത് പുറത്തിറങ്ങൽ.
കുട്ടി വെയിൽ പോയി. ഓക്കെ,
എൻ്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളിലൊന്ന് ഈ ക്യൂ നിൽക്കലാണെന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നെക്കാളും ഭയങ്കര പേഷ്യൻ്റാണ് എൻ്റെ മോൾക്ക്. മാഷാ അല്ലാ, അത് അങ്ങനെ തന്നെ ആവട്ടെ, ഒരലമ്പില്ല കേട്ടോ. ഞങ്ങൾ എ ടി എം കൗണ്ടറിൽ ക്യൂ നിൽക്കുകയാണ്. യൂട്യൂബിൽ നിന്ന് മണി വന്നു കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ നാട്ടിലത്തെ കാർഡ് തന്നെയാണ്, അതിൽ നിന്ന് ഒരുമിച്ച് അങ്ങ് വിഡ്രോ ചെയ്ത് വെക്കും. അപ്പോൾ പിന്നെ കൂടുതൽ ചാർജ് പോവില്ല.
എന്ത് ചെയ്തേ? പൈസ ഇട്ടാ? ഓ, ഒട്ടായി ഒട്ടായി വാങ്ങണാ?
ഇൻ്റർനാഷണൽ കാർഡായതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് അത് വിഡ്രോ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്ക് അതിന് അവർ കുറച്ച് അധികം ചാർജ് പിടിക്കും എപ്പോഴും നമ്മൾ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് വരുന്ന മണി ഞാൻ ഒരുമിച്ച് വിഡ്രോ ചെയ്തിട്ട് വെക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പർച്ചേസ് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് അധികം സാധനങ്ങൾ മേടിക്കാനൊന്നുമില്ല, നെസസറി ആയിട്ടുള്ള ഐറ്റംസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പ്, ആട്ടപ്പൊടി, അരി അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. നീഹക്ക് ആ വലിയ ട്രോളി ഇഷ്ടമല്ല, ഇതേപോലെ ചെറിയ ട്രോളിയിൽ ഇരിക്കും. എന്നിട്ട് നമുക്ക് സാധനങ്ങൾ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെയിറ്റുള്ള സാധനങ്ങളായതുകൊണ്ട് അവളുടെ കയ്യിൽ കൊടുക്കാനും കഴിയില്ല. പക്ഷെ അവൾ അതൊക്കെ സൈഡിൽ ഇങ്ങനെ ഒതുക്കി ഒതുക്കിയിട്ടിരിക്കും. ഈ ഒരു ബ്രെഡായിട്ടാണ് കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്, baguette bread, baguette French bread. എനിക്ക് അന്ന് ആ പേര് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഈ ഒരു ബ്രെഡും അതുപോലെ തന്നെ ഗാർലിക് ബ്രെഡും എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. ഇന്ന് ഞാൻ ഗാർലിക് ബ്രെഡാണ് കേട്ടോ എടുത്തത്. ഒന്നുമില്ല, ലൈക്ക് നമ്മൾ ആ നേരത്തെ കണ്ട ഒരു ബഗറ്റ് ഫ്രഞ്ച് ബ്രെഡ് പോലെ തന്നെ ഇതും ഇതിലൊരു ഗാർലിക് ആൻഡ് ബട്ടറിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടെന്ന് മാത്രം. ഒരാളിവിടെ ചോക്ലേറ്റ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അവൾക്ക് ചോക്ലേറ്റും ക്യാൻഡീസൊക്കെ മേടിച്ചു കൊടുക്കുന്നതിൽ വളരെ പിക്കിയാണ്. ഇപ്പം ഞാൻ മേടിച്ചു കൊടുത്തിട്ടുള്ളത് ആ സിറിൽസ് അടങ്ങിയിട്ടുള്ള ആ ഒരു ബാറിലെ അതാണ് മേടിച്ചിട്ടുള്ളത് മേടിച്ച് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഈ ഡയറി മിൽക്ക്, കിറ്റ്കറ്റ്, മഞ്ച് അങ്ങനത്തെ ഐറ്റംസ് ഞാൻ അവൾക്ക് ഒരിക്കലും പ്രിഫർ ചെയ്യില്ല, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ചോക്ലേറ്റ്സ്. അപ്പോൾ ഞങ്ങളിതേ ഞങ്ങളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടൊന്ന് സൈക്കിളിൽ വെച്ചിട്ട് അവളെയും കൂടി ഉരുട്ടി പോകണം. കൂടുതലധികം സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അത്രയും അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ മേടിച്ചിട്ട് ദേ ഞങ്ങൾ പോവുകയാണ്. ഈ ഒരു ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണ് ഞങ്ങളെ ബിൽഡിങ്. അപ്പോൾ ഇവിടെ എത്താറായപ്പം ഒരാളവിടെ ഗ്രൗണ്ടിൽ പി ജി എൻ പ്രാവിനെ കണ്ടപ്പം അവിടെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം ഇറങ്ങി പിന്നെ മണ്ണിലാകെ കുഴഞ്ഞിറങ്ങിയിട്ടാണ് കേട്ടോ വന്നുള്ളത്. ഇന്ന് ഒരു വിശേഷമുള്ള ദിവസം കൂടിയാണ്. ഇന്ന് എൻ്റെ മെഡിക്കൽ ഡേ ആണ്. ഞാനിവിടെ എൻട്രി പെർമിറ്റ് എടുത്തിട്ടാണ് വന്നത്. Sixty days entry permit. Visa നമ്മൾ അതിൻ്റെ ഉള്ളിൽ അടിച്ചാൽ മതി. അപ്പോൾ ഇന്ന് ആ ഒരു ദിവസമാണ്. എനിക്ക് വിസ എക്സ്പയർ ആവാൻ വൺ വീക്ക് ആവണേന് മുന്നേ ഞങ്ങൾക്ക് മെഡിക്കലിന് അപ്പോ അപ്പോയിൻമെൻറ്റ് എടുത്ത ദിവസമാണ് ഇന്ന്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇക്ക ഓഫീസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകണം. ഈ ഒരു ഏരിയ, ഈ ഒരു സ്ഥലം എൻ്റെ ഒരു കംഫർട്ട് സോണാണ്. ഞാൻ പറഞ്ഞ പോലെ മുമ്പ് രണ്ട് തവണ വന്നതും ഈ സെയിം സ്ഥലത്താണ്, സെയിം ബിൽഡിങ്ങിലാണ്. ഈ ഒരു ബിൽഡിങ് ഇല്ലെങ്കിലും ഈ ഒരു ഏരിയ എനിക്ക് അത്രയും വാല്യബിൾ അല്ലെങ്കിൽ അത്രയും എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ തൽക്കാലം ഷെയറിംഗ് ആണ് നോക്കണത്. എന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു ഏരിയ, ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെ ഷെയറിങ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ നിന്ന് കേട്ടോ. തിരിച്ച് വന്ന് ഉച്ചക്കുള്ള ഫുഡൊക്കെ അവൾക്ക് കൊടുക്കുകയാണ്. സാമ്പാർ ഒന്ന് ചൂടാക്കുകയാണ്. പിന്നെ നമുക്ക് മീൻ ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. അത്ര മീനൊന്നും ഫ്രൈ ആക്കാതാണ് പോയത്, വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ക്വിക്കായിട്ട് തന്നെ എല്ലാം ചെയ്തിട്ട് അവൾ അവൾക്ക് ഫുഡ് കൊടുത്തിട്ട് വേണം പിന്നെ റെഡി ആയി നിൽക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കഴിഞ്ഞ രണ്ട് വ്ളോഗ്സിലായിട്ട് നമുക്ക് ഒരുപാട് നല്ല നല്ല കമൻസ് വരുന്നുണ്ട് കേട്ടോ. അതിൽ എനിക്ക് ഏറ്റവും ഹാർട്ട് ടച്ചിങ് ആയി തോന്നിയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ പറയുന്നുണ്ട് ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നത് തന്നെയല്ലേ വലിയ കാര്യമെന്ന്. അത് അത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരതിന് പരിശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് ആ ഒരു കമൻസ് കണ്ടപ്പം മനസ്സിലായിട്ടോ. കാരണം നമുക്ക് ആകെ ഒരു ലൈഫേ ഉള്ളൂ. ആ ഒരു ലൈഫ് അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുന്നതിലും ഒരുമിച്ച് ഉള്ള പോലെ ഒരുമിച്ച് നിൽക്കൽ നിൽക്കണതിനുള്ള സന്തോഷം അത് വേറെ തന്നെയാണല്ലേ.
നീഹ ആയതിൻ്റെ ശേഷം എനിക്ക് മീ ടൈം വളരെ കുറവാണ്. ചില ദിവസങ്ങളിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പോകലുണ്ട്. നമുക്ക് നമുക്കായിട്ടൊരു സമയം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും. നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയാൽ അത് നമുക്ക് എന്താ പറയുക, കുട്ടികളായിട്ട് നമുക്ക് ഹാപ്പി ആയിട്ട് നിൽക്കാൻ ഒരിക്കലും പറ്റില്ല. പിന്നെ ആ ഒരു ഫ്രസ്ട്രേഷൻ കുട്ടികളോട് കാണിക്കേണ്ടി വരും. ഞാൻ എല്ലാ ദിവസവും എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കായിട്ട് കുറച്ച് സമയം ഞാൻ മാറ്റി വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവും. അതായത് എനിക്കായിട്ട് സമയം എന്ന് പറയുമ്പം ആ ഒരു ഗ്യാപ്പിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള പണികൾ ചെയ്യുക എന്നല്ല, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ചിലപ്പോൾ അത് വീഡിയോ എടുക്കലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും ബുക്സ് വായിക്കായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് നേരം ഫോണിരുന്ന് കാണായിരിക്കും. അങ്ങനെ ഇഷ്ടമുള്ള ഫുഡ് സമാധാനത്തോടെ ഇരുന്ന് കഴിക്കായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യലുണ്ട്. അങ്ങനെ ചെയ്യുമ്പം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും. ആ നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാലേ നമുക്ക് നമ്മുടെ കുട്ടികളെയും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. Happy mother can make a happy kid എന്നല്ലേ പറയല്. അപ്പം അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചില സമയങ്ങളിൽ ഞാനും ഓളും ഒരുമിച്ചാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ അന്നത്തെ ദിവസം എനിക്ക് വളരെ ടാസ്ക്കായിട്ട് തോന്നലുണ്ട്. കാരണം ഞാൻ മീ ടൈമിനായിട്ട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യും.
അപ്പം ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവളെ എഴുന്നേൽക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ എഴുന്നേൽക്കും. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ഒക്കെ ആയിട്ടിരിക്കും. അപ്പം പിന്നെ ആ ഡേ സ്റ്റാർട്ടിങ് തന്നെ നല്ല അടിപൊളിയായിരിക്കും. അപ്പം മീൻ വറുത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നീഹയും ഞാൻ ഒരുമിച്ച് കഴിക്കാനാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി അവളെ തന്നെ ഫീഡ് ചെയ്യാം. അവളെല്ലാ ഫുഡും കഴിക്കും, പക്ഷേ ചോറ് അവൾക്ക് ഇപ്പോൾ വല്ലാണ്ടൊരു ഇഷ്ടം തോന്നുന്നില്ല. അവൾ റിജക്റ്റ് ചെയ്യാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എങ്ങനെ തന്നെ ട്രൈ ചെയ്തിട്ടും അവൾക്ക് ഒട്ടും ചോറ് കഴിക്കാൻ അവൾ തീരെ വില്ലിങ് അല്ല. കൂടി വന്നാൽ രണ്ടോ മൂന്നോ പിടി മാത്രമേ അവൾ ചോറ് കഴിക്കുള്ളൂ. വേറെ ഐറ്റംസൊക്കെ അവൾ കഴിക്കുന്നുണ്ട്. അത് എന്താ ചെയ്യാന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഡെയിലി ഞാൻ അവൾക്കത് രണ്ട് നേരം വെച്ച് കാണിച്ചു കൊടുക്കും. പക്ഷേ അവളത് എന്താ പറയുക, കഴിക്കാൻ അവൾക്ക് വല്ലാണ്ട് വില്ലിങ് അല്ല, അവൾക്ക് വല്ലാണ്ട് ഇഷ്ടമല്ല ഇപ്പോൾ ചോറ് കഴിക്കാനായിട്ട്. അതൊരു എൻ്റെ മനസ്സിലൊരു വലിയൊരു പോയിൻ്റാണ്, വലിയൊരു ഭാരം പോലെ നിൽക്കുക. ചോറ് അവൾ ഇങ്ങനത്തെ കടി ഐറ്റംസൊക്കെ അവൾക്ക് ഇഷ്ടമാണ്, പക്ഷേ ചോറ് അങ്ങനെ കഴിക്കുന്നില്ല. പിന്നെ ഇത് അപ്പുറത്തെ റൂമിലെ കുട്ടിയാണ് കേട്ടോ. നീഹക്ക് കളിക്കാനിപ്പോൾ ഒരു കൂട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കുറച്ചൊരു റിലാക്സേഷൻ ഉണ്ട് കേട്ടോ ആ ഒരു കുട്ടി ഉണ്ടായതുകൊണ്ട്. പിന്നെ ഇതേപോലെ ഇങ്ങനെ കളിക്കുന്ന സമയത്ത് അങ്ങ് ഫീഡ് ചെയ്യും. അപ്പോഴും എന്താ പറയുക, ചോറാണെങ്കിൽ അവൾ കഴിക്കില്ല. ബ്രേക്ക്ഫാസ്റ്റാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടുതലും. അവൾ ഞാൻ രണ്ടെണ്ണം ഫോളോ ചെയ്യുന്നുണ്ട്, ബേബി ലെഡ് വീനിങ്ങും ട്രഡീഷണൽ വീനിങ്ങും. അതിൽ ബ്രേക്ക്ഫാസ്റ്റാണ് ഞങ്ങൾ ഒരുമിച്ച് കഴിക്കുക, അത് അവൾ തന്നെ കഴിച്ചോളും. ഉച്ചക്കുള്ള ഉച്ചക്കുള്ള ഫുഡ് മാക്സിമം ഞാൻ തന്നെ ഫീഡ് ചെയ്യാൻ നോക്കൽ. പിന്നെ നൈറ്റ് ആണെങ്കിലും കൂടുതലും ഞാൻ തന്നെയാണ് അവൾക്ക് കൊടുക്കൽ. ഞാൻ നല്ല ബ്യൂട്ടി കോൺഷ്യസ് ഒന്നല്ല, പക്ഷേ എൻ്റെ സ്കിൻ ഞാൻ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യും. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് നല്ല ഡീഹൈഡ്രേഷൻ കാരണം എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി. എൻ്റെ സ്കിന്ന് ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്, oily to combination or oily to normal, എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്, അങ്ങനെ ഒരു സ്കിന്നായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എക്സ്ട്രീംലി ഡ്രൈ ആയി. എന്ത് മോയ്സ്ചറൈസർ ഇട്ടിട്ടും എനിക്ക് ഒരു കാര്യമില്ല. അവസാനം ഞാൻ കണ്ടുപിടിച്ചാണ് ഈ ഒരു ഡവിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ. ഇതെനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ എഗെയിൻ ഞാൻ ചേഞ്ച് ചെയ്തു. ഇപ്പം ഞാൻ മാമ എർത്തിൻ്റെ ഷിയ ബട്ടർ ക്രീം നീഹയ്ക്ക് യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറാണ് ഞാനിപ്പം യൂസ് ചെയ്യുന്നത്. അതെനിക്ക് നല്ല വർക്ക് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ബാമും മാമ എർത്തിൻ്റെ ആണ് കേട്ടോ. ഞാനൊരു മാമ എർത്ത് ഫാനാണ് ഫാനാണ്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞാൻ യൂസ് ചെയ്യുന്ന നീഹക്കും ഞാൻ മാമ എർത്തിൻ്റെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സെബാമെഡും മാമ എർത്തുമാണ് നീഹക്ക് ഞാൻ യൂസ് ആക്കുന്നത്. ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് ലിപ് ബാം ഇട്ടാൽ തന്നെ സ്കിന്ന് ഒന്നൊരു റിലാക്സ്ഡ് ആൻഡ് ഒരു ഫീൽ ഗുഡാണ് സ്കിന്നിന്. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ സ്കിന്ന് നല്ല സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് മോയ്സ്ചറൈസർ മാത്രം, ലിപ് ബാം ആൻഡ് ലിപ്സ്റ്റിക് അത്രേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. വേറെ ഒന്നും ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നില്ല. കാരണം സ്കിന്ന് നല്ല സെൻസിറ്റീവ് ആയിക്കേ. ഇനി ഞാൻ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് കൂടുതൽ അത് വിയേർഡ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും തന്നെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നില്ല. അല്ലെങ്കിലും ഒരു മോയ്സ്ചറൈസർ ആൻഡ് ഒരു പൗഡർ ഇട്ട് കഴിഞ്ഞാൽ, കണ്ണെഴുതി കഴിഞ്ഞാൽ സംഭവം സെറ്റായിക്കണേ. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴേ ഫൗണ്ടേഷൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ നമ്മൾ റെഡിയായി നമ്മൾ പോവുകയാണ്. നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തേക്കുന്ന ടൈം എട്ട് മണിയാണ്. അപ്പം എട്ട് മണിയാകുമ്പോഴത്തേനും അവിടെ എത്തണം. അങ്ങനെ നമ്മളവിടെ എത്തി. ആദ്യം നമ്മൾ ബ്ലഡ് കൊടുത്ത് പിന്നെ ഒരു എക്സ്റേ, അത്രയുള്ള പരിപാടി. വേഗം കഴിയും, ഒരു ടെൻ മിനിറ്റ്സ് കൊണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്.
ബ്ലഡ് കൊടുത്തതിന് ശേഷം എക്സ്റേ എടുക്കുമ്പം നമുക്ക് ഈ ഒരു ക്ലോത്ത് തരും. ഇത് ചേഞ്ച് ചെയ്യണം. നമ്മുടെ ഇയറിങ്സ്, നെക്ലേസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ റിമൂവ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് വേണം എക്സ്റേ എടുക്കാനായിട്ട്.
കാണണ
ഇതാ.
സൂചി അടിച്ച് കണ്ടോ? എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യുന്നു?
തൊടണോ? സൂചി അടിച്ച് തൊട്ടു.
എന്താ ചെയ്യുന്നു?
അങ്ങനെ മെഡിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.